ഇരുപത്തേഴ് പൊതുമരാമത്ത് വകുപ്പിൻ്റെ ക്വാർട്ടേഴ്സുകളാണ് അങ്ങനെ കണ്ടെത്തിയത്. അതിൽ പലതും ഇപ്പോൾ സജ്ജമായി കഴിഞ്ഞു. ഇന്ന് രാവിലെ നിങ്ങൾ ഉൾപ്പെടെ വന്ന് നമ്മളെല്ലാവരും, മന്ത്രിമാരും നമ്മളെല്ലാവരും ഒരു ക്വാർട്ടേഴ്സിൽ പോയിരുന്നു. അപ്പോൾ യുദ്ധകാലാടിസ്ഥാനത്തിൽ പൊതുമരാമത്ത് വകുപ്പും മറ്റു വകുപ്പുകളും പറഞ്ഞ കാര്യങ്ങൾ നടപ്പിലാക്കാൻ വേണ്ടി മുന്നോട്ട് വന്നതിന് എല്ലാ ഉദ്യോഗസ്ഥരെയും പ്രത്യേകം അഭിനന്ദിക്കുക. നല്ല ഫോളോ അപ്പ് അതിൻ്റെ ഭാഗമായി അതാത് വകുപ്പുകളും ജില്ലാ ഭരണകൂടവും ജില്ലാ കലക്ടറുടെ നേതൃത്വത്തിൽ ജില്ലാ ഭരണകൂടവും നടത്തിയിട്ടുണ്ട്. അവരെയും പ്രത്യേകം ഇതിൽ അഭിനന്ദിക്കുകയാണ്. അപ്പോൾ സർക്കാർ ക്വാർട്ടേഴ്സുകളുടെ കാര്യത്തിൽ പറഞ്ഞ കാര്യങ്ങൾ വേഗത്തിൽ നടപ്പിലാക്കുന്നു എന്നുള്ള ഒരു മെസ്സേജ്, ഒരു സന്ദേശം ഇതിൻ്റെ ഭാഗമായി സമൂഹത്തിൽ നൽകാനായി. ഇതിൻ്റെ ഭാഗമായി ടോട്ടൽ നൂറോളം വീട് വീടുകൾ ഇതിൻ്റെ അടക്കം ക്വാർട്ടേഴ്സ് അടക്കമാണ് ഞാൻ പറയുന്നത്. നൂറിൻ്റെ അടുത്ത്, നൂറെന്നേ ഇപ്പോൾ പറയുന്നുള്ളൂ, അതിൽ കൂടാനേ സാധ്യതയുള്ളൂ. വാടക വീട് നൂറിൽ എന്ന നമ്പറിലേക്ക് എത്തിയിട്ടുണ്ട് എന്നുള്ളത് അറിയിക്കുകയാണ്. വളരെ വേഗത്തിലാണ് അത് എത്തിയിട്ടുള്ളത്. നമ്മൾ മിനിഞ്ഞാന്നാണത് തീരുമാനിച്ചത്. രണ്ട് ദിവസം പൂർത്തീകരിച്ചിട്ടില്ല. അതിനകം തന്നെ സർക്കാർ സംവിധാനങ്ങളടക്കം നൂറ് എന്നുള്ള നമ്പറിലേക്ക് ടെമ്പററി റീഹാബിലിറ്റേഷൻ്റെ കേന്ദ്രങ്ങൾ എത്താൻ വേണ്ടി പറ്റി. ഇതിൽ പി ഡബ്ല്യു ഡി ക്വാർട്ടേഴ്സിൽ നിന്ന് ഞങ്ങൾ പോയപ്പോൾ ശശീന്ദ്രൻ മിനിസ്റ്റർക്കറിയാം, ഇവിടെയുണ്ട്, മൂന്ന് ബെഡ്റൂമുകളുണ്ട്, ഡൈനിങ് റൂമുണ്ട്. അപ്പോൾ ഒരു മൂന്നും നാലും ഫാമിലിക്ക് കഴിയാൻ പറ്റുന്ന സംവിധാനങ്ങളുണ്ട്. നാല് ബെഡ്റൂമുള്ള ക്വാർട്ടേഴ്സുകളുണ്ട്, മൂന്ന് ബെഡ്റൂമുള്ളതാണ് ഇപ്പോൾ സജ്ജമായിട്ടുള്ളത്. അപ്പോൾ ഒരു ക്വാർട്ടേഴ്സിൽ രണ്ട് മുതൽ നാല് വരെ ഫാമിലിയെ താമസിപ്പിക്കാൻ വേണ്ടി പറ്റും. അപ്പോൾ അത് ഒരു വാടക വീട് കണ്ടെത്തുന്നതിൻ്റെ നാലിരട്ടിയാണ് ഒരു ക്വാർട്ടേഴ്സ് കണ്ടെത്തിയത്. ഇപ്പം ഇരുപത്തേഴ് പി ഡബ്ല്യു ഡി ക്വാർട്ടേഴ്സുകൾ ഇവിടെ പറഞ്ഞത് സജ്ജമാക്കിയാൽ നമുക്കൊരു വലിയ നമ്പർ കുടുംബത്തെ താമസിപ്പിക്കാനാകും. അറുപത്തിയേഴ് സർക്കാർ ക്വാർട്ടേഴ്സുകൾ പി ഡബ്ല്യു ഡി അടക്കം നമ്മൾ സജ്ജമാക്കിയാൽ നമുക്കൊരു വലിയ നമ്പർ ഫാമിലിയെ അതിൽ തന്നെ താമസിപ്പിക്കാനാകും. അതോടൊപ്പം വാടക വീടുകളും ഇപ്പോൾ സജ്ജമായത് നമുക്ക് യാഥാർത്ഥ്യമാക്കാനായാൽ വലിയൊരു ആശ്വാസം ഇതിൻ്റെ ഭാഗമായിട്ട് വരും. അതോടൊപ്പം സ്ഥലത്ത് പ്രീഫാബ് കൺസ്ട്രക്ഷൻ്റെ കാര്യം കലക്ടർ തന്നെ മുൻകൈയെടുത്ത് ചർച്ച നടത്തിയിട്ടുണ്ട്. അത് നമുക്ക് യാഥാർത്ഥ്യമാക്കാൻ വേണ്ടി പറ്റും. നമുക്കറിയാം, പിന്നെ ഒരു വിഷയം ജനകീയ തെരച്ചിലാണ്. ജനകീയമായ തെരച്ചിൽ എല്ലാ നിലയിലും നടത്തുവാൻ വേണ്ടി നിശ്ചയിച്ചിട്ടുണ്ട്. ഇന്ന് ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രിയും അതിനെക്കുറിച്ച് കാര്യങ്ങൾ ചൂണ്ടിക്കാട്ടിയിട്ടുണ്ട്. അതിൽ പോലീസ്, ഫയർഫോഴ്സ്, റവന്യൂ ഉദ്യോഗസ്ഥർ, എൻ ഡി ആർ എഫ് ഉൾപ്പെടെയുള്ളവരുണ്ടാകും.
ക്യാമ്പിലുള്ളവർ, ഈ വീടും വീടിൻ്റെ പരിസരവുമാണല്ലോ ജനകീയമായ തെരച്ചിൽ വരുന്നത്. നൂറ്റി തൊണ്ണൂറ് പേർ ഇപ്പോൾ ക്യാമ്പിലും മറ്റുമുള്ളവർ ഈ ജനകീയ തെരച്ചിൽ പങ്കെടുക്കാൻ സന്നദ്ധത അറിയിച്ചിട്ടുണ്ട്. one ninety നൂറ്റി തൊണ്ണൂറ്
One nine zero
ക്യാമ്പിലുള്ള അല്ലേ?
ക്യാമ്പിലുള്ളവരുണ്ട്.
ക്യാമ്പിലുള്ള
ജനപ്രതിനിധികൾ ഇതിലുണ്ടാവും. എല്ലാ നിലയിലുമുള്ള പരിശോധന ഇത് നടത്തും. ഇതിൽ താമസിക്കുന്ന വീടും പരിസരവുമാണ് ഇതിൻ്റെ ഭാഗമായിട്ട് നടത്തുക. പുഞ്ചിരിമറ്റം, മുണ്ടക്കൈ എന്നീ ഭാഗങ്ങളിൽ ഇത് ആ നിലയിൽ തന്നെ നടത്താനാണ് ഉദ്ദേശിക്കുന്നത്. ഇതിൽ ഒരു കാര്യം, ഇത് ആലോചിച്ചതിൽ നിന്ന് വ്യത്യസ്തമായൊരു തീരുമാനം ഇവിടെ കൈക്കൊള്ളേണ്ടി വന്നിട്ടുണ്ട്. അത് നിങ്ങളപ്പം തന്നെ അറിയിക്കുകയാണ്. അതായത് രാവിലെ ആറു മണിക്ക് തുടങ്ങി നാളെ വൈകുന്നേരം വരെ തിരയണമെന്നായിരുന്നു, ഉച്ച വരെ തിരയണമെന്നായിരുന്നു ആദ്യം നിശ്ചയിച്ചത്.
ഉച്ചവരെ.
എന്നാൽ ഇപ്പോൾ പ്രധാനമന്ത്രി ശനിയാഴ്ച വരികയാണ്. രാവിലെ പതിനൊന്ന് അമ്പത്തഞ്ചിനാണ് ഇവിടെ എത്തുക, കണ്ണൂർ എയർപോർട്ടിൽ നിന്നും വരിക. അതിൻ്റെ ഇരുപത്തിനാല് മണിക്കൂർ മുമ്പ് മറ്റ് പ്രധാനമന്ത്രി വരുന്നതിൻ്റെ സെക്യൂരിറ്റി വിഷയങ്ങളുമായി ബന്ധപ്പെട്ട് ഈ ഭാഗങ്ങളൊക്കെ ഒഴിഞ്ഞു കൊടുക്കേണ്ടതുണ്ട്. അപ്പം അതുകൊണ്ട് ജനകീയ തെരച്ചിൽ നാളത്തേത് പതിനൊന്ന് മണി വരെ ഉണ്ടാവുകയുള്ളൂ. രാവിലെ പതിനൊന്ന് മണി വരെ, രാവിലെ ആറ് മണി മുതൽ രാവിലെ പതിനൊന്ന് മണി വരെ ഉണ്ടാവുകയുള്ളൂ. ഇനി ജനകീയ തെരച്ചിൽ ആവശ്യമുണ്ടെങ്കിൽ വേറെ ദിവസങ്ങളിലും നമുക്ക് നടത്താവുന്നതാണ്. ഇത് നിയമപരമായി ഇങ്ങനെ ഒരു പ്രശ്നം പ്രധാനമന്ത്രിയുടെ വിസിറ്റ് പെട്ടെന്ന് തീരുമാനിച്ചതിൻ്റെ ഭാഗമായി സ്വാഭാവികമായും നമുക്ക് സമയത്തിലൊരു ക്രമീകരണം വരുത്തേണ്ടതുണ്ട്. അപ്പോൾ വളരെ വേഗത്തിലായിരിക്കില്ല ആ തെരച്ചിൽ നടത്തുക, വളരെ സമയമെടുത്ത് തിരയുകയാണ്. അപ്പോൾ ഇനി വേണമെങ്കിൽ അടുത്ത ദിവസങ്ങളിൽ ഏതെങ്കിലും ഒരു ദിവസവും ഈ ജനകീയ തെരച്ചിൽ നടത്താൻ സാധിക്കും. അത് ബന്ധപ്പെട്ട ക്യാമ്പുകളിലും അറിയിക്കാൻ വേണ്ടി പറഞ്ഞിട്ടുണ്ട്. സ്വാഭാവികമായിട്ട് കൂടുതൽ സമയമുണ്ടാവുമെന്ന് പ്രതീക്ഷിച്ച് പെട്ടെന്ന് തെരച്ചിൽ നിന്നുപോയി എന്നുള്ള അഭിപ്രായം വരാതിരിക്കാൻ പ്രത്യേകം നിങ്ങൾ തന്നെ ഇത് റിപ്പോർട്ട് ചെയ്യണം.
അല്ല, ഓരോ സോണിലും ഓരോ സംഘമാണല്ലോ തിരയുന്നത്.
അതെ അതെ, നിങ്ങൾ ആ നിങ്ങൾ തന്നെ റിപ്പോർട്ട് ചെയ്യണം.
പിന്നെ സമയമുണ്ടല്ലോ.
നാളെ ഇനി അതിൻ്റെ ഭാഗമായി ഒരു ഒരു പ്രയാസമോ മറ്റോ ഉണ്ടാവാത്ത നിലയിൽ ഈ കാര്യം ജനങ്ങളെ അറിയിക്കണം. ക്യാമ്പിൽ അറിയിക്കാൻ ക്യാമ്പിലെ ചുമതലയുള്ളവരെ അറിയിക്കാൻ വേണ്ടി നിശ്ചയിച്ചിട്ടുണ്ട്.
ഒരു സംശയം ചോദിക്കട്ടെ, അപ്പോൾ അതിനുശേഷം ആ മേഖലയിൽ ആരും ഉണ്ടാവില്ല, ആരും കടത്തി വിടത്തില്ല എന്നാണ്?
അല്ലെ, ഈ പറയുന്ന നമ്മുടെ ഈ സെക്യൂരിറ്റിയായി ബന്ധപ്പെട്ട പ്രശ്നങ്ങളുണ്ടല്ലോ, അതിന്റെ ഭാഗമായിട്ടുള്ള ചില കാര്യങ്ങൾ.
അത്
പൊതുജനങ്ങളൊന്നും കടത്തി വിടില്ല.
അതെ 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 അതെ, ഇവരെടുക്കുമല്ലോ ഈ പ്രധാനമന്ത്രി.
അല്ല, എൻറ്റയർ ഏരിയ ഇവരെടുക്കും,
അല്ല, നമ്മുടെ police, N D R F അവരൊക്കെ അവരെയും കടത്തി വിടത്തില്ല.
ആരെയും കടന്നു വിടില്ല.
അത് ഇപ്പൊ ഇങ്ങനെയാണ് തീരുമാനിച്ചത്. അതിന്റെ ഡീറ്റെയിൽസ് കൂടുതൽ അവരുമായിട്ട് ഇപ്പൊ ഇന്ന് രാത്രിയാണ് ചർച്ചയുള്ളത്. അപ്പൊ രാത്രി രാത്രി നമ്മളെ ചർച്ച രാത്രി നമ്മുടെ ചർച്ചയ്ക്ക് ശേഷം അതിൽ ഒരു വ്യക്തത വരും.
അല്ല, അത് എൻ ഡി എഫ് ഒരു എസ് പി ജി ഏറ്റെടുക്കും.
എന്തായാലും ഇതിൽ പങ്കെടുക്കുന്ന മറ്റ് ജനങ്ങൾ ഉൾപ്പെടെ പതിനൊന്ന് മണിക്ക് നാളെ മടങ്ങേണ്ടി വരും. ബാക്കി കാര്യങ്ങൾ രാത്രി അവരുമായിട്ടുള്ള ഡിസ്കഷന് ശേഷം തീരുമാനിക്കേണ്ട കാര്യമാണ്.
നമുക്ക് ഇന്നുണ്ടായിട്ടുള്ള ഒരു പ്രധാനപ്പെട്ട കാര്യം, നമ്മുടെ ആർമിയിലൊരു വലിയ വിഭാഗം അവരുടെ ഉത്തരവാദിത്തം നിർവഹിച്ചതിന് ശേഷം പോയതാണ്. വൈകാരികമായൊരു യാത്രയപ്പാണ് നമുക്ക് നൽകേണ്ടി വന്നിട്ടുള്ളത്. അതൊരു വല്ലാത്തൊരു ഒരു നമുക്കൊക്കെ ഒരു വല്ലാത്ത അറ്റാച്ച്മെന്റ് ആയിരുന്നു. മുന്നൂറ്റി പത്തൊമ്പത് ഫോഴ്സ് അംഗങ്ങളായിരുന്നു അവർ ഉണ്ടായിരുന്നത്. അതിൽ നൂറ്റി മുപ്പത്തിരണ്ട് പേർ ഇന്ന് പോയി. ബാക്കിയുള്ള നൂറ്റി എൺപത്തേഴ് പേരിൽ നൂറ്റി അമ്പത്തഞ്ച് പേർ നാളെ പോകും. എം ഇ ജിയിലെ മദ്രാസ് എഞ്ചിനീയറിംഗ് ഗ്രൂപ്പിലെ ഇരുപത്തിമൂന്ന് പേരും ഡൗൺ സ്ട്രീം സെർച്ചിന് വേണ്ടിയിട്ടുള്ള പതിമൂന്ന് പേരും അടക്കമുള്ള മുപ്പത്താറ് പേർ ഇവിടെ ബാക്കി റിമൈനിങ് ആയിട്ടുണ്ടാകും, ബാക്കി ഉണ്ടാകും. അവർ എല്ലാ നിലയിലും ആർമി ഇടപെട്ടിട്ടുണ്ട് എന്ന് നമുക്കറിയാം. എല്ലാ കാര്യങ്ങളിലും അവർ നല്ല നിലയിൽ ഇടപെട്ടു. അവർ വന്നത് മുതൽ ഒരു ശരീരവും ഒരു മനസ്സുമായിട്ടാണ് നമ്മളെല്ലാവരും നിന്നിട്ടുള്ളത്. അവർക്ക് എന്തൊക്കെ പിന്തുണ നൽകാനാകും ആ പിന്തുണയൊക്കെ നൽകാൻ നമുക്കെല്ലാവർക്കും സാധിച്ചിട്ടുണ്ട്. അവർ തന്നെ പോകുന്ന സമയത്ത് തുറന്നു പറഞ്ഞതാണ്. ഇവിടുത്തെ ജനങ്ങളുടെ, ജില്ലാ ഭരണകൂടത്തിന്റെ, സംസ്ഥാന സർക്കാരിന്റെ, മറ്റ് സംവിധാനങ്ങളുടെയൊക്കെ അകമഴിഞ്ഞ പിന്തുണ അവർക്ക് ലഭിച്ചു എന്നുള്ളത് അവർ പറഞ്ഞിട്ടുണ്ട്. ഒരു സമയം പോലും അവർ വെറുതെ ചെലവഴിക്കാതെ നമുക്കൊപ്പം നിന്നു. അവർ വന്ന ഉടനെ തന്നെ പിന്നീട് ബെയിലി പാലത്തിന്റെ നിർമ്മാണം സമയബന്ധിതമായി പൂർത്തീകരിച്ചത് നമ്മുടെ രക്ഷാദൗത്യത്തിനേറെ സഹായകരമായി. മറ്റെല്ലാ ഫോഴ്സുകളുമുണ്ട്. കേന്ദ്ര സർക്കാരിന് ആർമിയും നേവിയുമാണ് ഞാനീ പറഞ്ഞത്. എന്നാൽ സംസ്ഥാന സർക്കാരിനുമായി ബന്ധപ്പെട്ട ഫോഴ്സുകൾ, പോലീസായാലും ഫയർഫോഴ്സ് ആയാലും പോലീസിന്റെ പ്രത്യേക എസ് ഒ ജി ആയാലും അതുപോലെ തന്നെ മറ്റ് ഫോറസ്റ്റിന്റെ ആയാലും, ഞാൻ ഓരോന്നോരോന്ന് പറയുന്നില്ല, N D R F ആയാലും അവരൊക്കെ ഒരു ടീമായി നിന്നു.
N D R F.
നമ്മളെല്ലാവരും ഒരു മനസ്സും ഒരു ശരീരവും പോലെ പ്രവർത്തിക്കുന്ന സ്ഥിതിയാണ് ഉണ്ടായിട്ടുള്ളത്. കേരളത്തിലെ ജനങ്ങൾക്ക് വേണ്ടി ആർമി നടത്തിയ സേവനത്തിനൊരു ബിഗ് സല്യൂട്ട് നമ്മളെല്ലാവരും നൽകുകയുണ്ടായി. ഇതിൽ പിന്നെയുള്ള ഒരു പ്രധാന പ്രശ്നം ക്യാമ്പുമായി ബന്ധപ്പെട്ടാണ്. ക്യാമ്പിൽ നമ്മൾ എല്ലാ നിലയിലുള്ള ഇടപെടൽ നടത്തി. ഇന്നലെ കുറേ കാര്യങ്ങൾ പറഞ്ഞതാണ്. ക്യാമ്പിലിപ്പോൾ ആളുകൾക്ക് വായിക്കാൻ പുസ്തകം വേണമെന്ന് പറഞ്ഞിരുന്നു. അതിൻ്റെ ഭാഗമായിട്ട് വായിക്കാൻ പുസ്തകം പ്രത്യേകം പല ക്യാമ്പുകളിലും എത്തിക്കുന്ന സ്ഥിതിയുണ്ടായി. കുട്ടികൾക്ക് കളിക്കാനുള്ള പല കാര്യങ്ങളും കളിപ്പാട്ടങ്ങളും മറ്റ് കാര്യങ്ങളും വേണമെന്ന് പറഞ്ഞിരുന്നു. അതും പ്ലേയിങ് ഐറ്റംസ് അതും എത്തിച്ചു കൊടുക്കാൻ വേണ്ടി സാധിച്ചിട്ടുണ്ട്. പഠിക്കാനുള്ള കുട്ടികൾക്കുള്ള പുസ്തകവും മറ്റും അതും സാധനങ്ങളും എത്തിച്ചു കൊടുത്തിട്ടുണ്ട്. പിന്നെ പ്രധാന ഒരു പ്രശ്നം നിങ്ങൾക്കും നമുക്കൊക്കെ അറിയാവുന്നതാണ്, കടുത്ത മാനസിക പ്രയാസത്തിലാണ് ക്യാമ്പിലുള്ളവർ.
വലിയ മാനസിക പ്രയാസത്തിലാണ്. അപ്പോൾ അവർക്ക് മെഡിക്കൽ കൗൺസിലിംഗ് നല്ല നിലയിൽ ഏർപ്പെടുത്താനുള്ള സംവിധാനങ്ങൾ ഒരുക്കും. നിങ്ങളുടെ ഭാഗത്തുനിന്നും അതിനെക്കുറിച്ച് പല നിർദ്ദേശങ്ങളുണ്ടായിരുന്നു. ഇന്ന് വരെ നാലായിരത്തി മുപ്പത്തേഴ് അറ്റംപ്റ്റ്സ് ആണ് നടത്തിയിട്ടുള്ളത്. അറ്റംപ്റ്റ്സ് എന്ന് പറയുമ്പോൾ ഒരാൾക്ക് ചിലപ്പോൾ ഒന്നിലധികം നടത്തിയിട്ടുണ്ട്. അതിൽ ഇന്ന് മാത്രം മുന്നൂറ്റി അറുപത്തെട്ട് പേർക്ക് കൗൺസിലിംഗ് നൽകാൻ വേണ്ടി സാധിച്ചു. മുന്നൂറ്റി അറുപത്തി എട്ട്, ത്രീ സിക്സ്റ്റി എയ്റ്റ്. അതിനിയും തുടരും. അതിനിനിയും മറ്റു പലരുടെയും സഹായം വാങ്ങിക്കൊണ്ട് മുന്നോട്ട് പോകാനാണ് ഉദ്ദേശിക്കുന്നത്. അത് നമുക്ക് അവരിൽ കൂടുതൽ മാനസികമായ കരുത്ത് നൽകുന്ന നിലയാണ് ഉണ്ടാക്കാൻ വേണ്ടി സാധിക്കുക. പ്രധാനമന്ത്രിയുടെ സന്ദർശനവുമായി ബന്ധപ്പെട്ട് ഇന്ന് രാത്രി ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ നമ്മുടെ മീറ്റിംഗ് ഉണ്ട്. ആ മീറ്റിങ്ങിൽ മറ്റു കാര്യങ്ങൾ ഒക്കെ അവർ തരുന്ന റിപ്പോർട്ട് അനുസരിച്ച് നോക്കും. പ്രധാനമന്ത്രി വരുന്ന സമയം ഇപ്പോൾ കിട്ടിയത് പതിനൊന്ന് അമ്പത്തഞ്ചാണ്, ലെവൻ ഫിഫ്റ്റി ഫൈവ്. പന്ത്രണ്ട് മണി മുതൽ മൂന്ന് മണി വരെ ഇവിടെ ഉണ്ടാകും, മൂന്ന് മണിക്ക് മടങ്ങും എന്നുള്ള വിവരമാണ് കിട്ടിയിട്ടുള്ളത്. എന്തെങ്കിലും മാറ്റം വരുമോ എന്ന് നമുക്കറിയില്ല. അപ്പോൾ അവരുമായിട്ടുള്ള സംസാരം ഇതുമായി ബന്ധപ്പെട്ട് നടത്തേണ്ടതുണ്ട്. ദുരന്ത ഭൂമിയിൽ ഇപ്പോഴും വളരെ സജീവമായി പ്രവർത്തിക്കുന്ന സന്നദ്ധ സംഘടനകളും യുവജന സംഘടനകളുമുണ്ട്. തുടർച്ചയായ പ്രവർത്തനം അവർ നടത്തിക്കൊണ്ടിരിക്കുകയാണ്. നിങ്ങളൊക്കെ കാണുന്നുണ്ട്. വളരെ സജീവമായി കഷ്ടപ്പെട്ടുകൊണ്ട് അവർ കൃത്യസമയത്ത് തന്നെ അതിന് പ്രവർത്തനം നടത്തുകയാണ്. അവരെയൊക്കെ പ്രത്യേകം അഭിവാദ്യം ചെയ്യാൻ കൂടി ഞങ്ങൾ ആഗ്രഹിക്കുകയാണ്. ഇത്രയും കാര്യങ്ങളാണ് ഇപ്പോൾ ഇതുമായി ബന്ധപ്പെട്ട് പൊതുവെ പറയാനുള്ളത്. നമ്മൾ ഉദ്ദേശിച്ചതുപോലെ തെരച്ചിലും മറ്റു കാര്യങ്ങളും നടന്നു വരുന്നുണ്ട്. നമ്മൾ സാധ്യമാകുന്ന എല്ലാ കാര്യങ്ങളും ചെയ്യുന്നുണ്ട്. ബോഡി ലഭിക്കുന്നതിൻ്റെയും ബോഡി പാർട്സിൻ്റെയും എണ്ണം അനുദിനം കുറഞ്ഞു വരുന്നുണ്ട് എന്നുള്ളൊരു വസ്തുതയാണ്. എന്നാലും തെരച്ചിലുമായി ബന്ധപ്പെട്ട എല്ലാ ശ്രമങ്ങളും നമുക്ക് ഇനിയുള്ള സംവിധാനങ്ങൾ വെച്ച് എന്തൊക്കെ ചെയ്യാനാകും അതൊക്കെ ചെയ്തുകൊണ്ട് തന്നെ മുന്നോട്ട് പോകാനാണ് നമ്മൾ ഉദ്ദേശിക്കുന്നത് എന്നുള്ളതും ഇവിടെ അറിയിക്കും.
ഈ സൺറൈസ് വാലിയിൽ സെർച്ചിങ് എങ്ങനെ? കാരണം ഇന്ന് ചോപ്പർ പ്രതികൂല കാലാവസ്ഥ കാരണം അവിടെ എഫക്ട് ചെയ്യാൻ പറ്റിയില്ല, പറന്ന് വരുന്നതെന്ന് പറഞ്ഞു.
അത് അത് നാളെ നാളെ ഉണ്ടാവും.
അത് തുടരും, അത് തുടരും, അത് തുടരും.
നാളെ തുടരും. പക്ഷെ വേറെ ഈ ചോപ്പർ ഇവിടെ ഇറക്കുന്ന ഗ്രൗണ്ടിലാണ് പി എമ്മിന്റെ
അതെ, അത് അത് ഇന്നിപ്പോ ഇത് കഴിഞ്ഞാൽ ഒരു ചർച്ചയുണ്ടല്ലോ.
അങ്ങനെ ഒരു കൺഫ്യൂഷൻ.
ആ ചർച്ച ഇന്ന് കഴിഞ്ഞാൽ പി എമ്മിന്റെ വിസിറ്റുമായിട്ട് ബന്ധപ്പെട്ട സെക്യൂരിറ്റി പ്രശ്നങ്ങൾ ഉൾപ്പെടെ നമ്മുടെ പ്രവർത്തനം പ്ലാൻ ചെയ്ത് ഇന്നലെ മുതലേ പ്ലാൻ ചെയ്ത പ്രവർത്തനങ്ങളും കൂടി ക്ലാഷ് ചെയ്യാത്ത നിലയിൽ എങ്ങനെ പറ്റും എന്നുള്ളത് ഇന്ന് ഞങ്ങൾ ഇരുന്ന് ചർച്ച ചെയ്യും ചർച്ച ചെയ്യും.
രാത്രി ആലോചിക്കേണ്ടി വരും.
ഈ തെരച്ചിൽ സാധാരണ നമ്മൾ ചെയ്യുന്ന പോലെ തന്നെ ബെയിലി പാലത്തിലെത്തി ആറ് സോണായിട്ട് അങ്ങനെ തന്നെ.
അതെ അതെ അതെ.
അതെ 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 രാവിലെ ആറു മണിക്ക് എല്ലാവരും തയ്യാറായി വരും. അത് കഴിഞ്ഞ് പോകും.
ആറ് മണിക്ക് അവിടെ നിന്ന് അങ്ങോട്ട് പ്രവേശിക്കും.
അതെ അതെ
വാഹനത്തിൽ കൊണ്ടുവരും അവരെയല്ലേ?
അതെ അതെ ഞങ്ങളൊക്കെ ഉണ്ടാവും.
അവരെയൊക്കെ വാഹനത്തിൽ കൊണ്ടുവരും.
കേന്ദ്ര സംഘം വരുന്ന കാര്യം പറഞ്ഞിരുന്നോ? നാളെ ഉണ്ടോ?
ആ കേന്ദ്ര സംഘം വരുന്നുണ്ട്. കേന്ദ്ര സംഘത്തിന്റെ കാര്യങ്ങളുണ്ട്. അത് അവർ വന്ന് കാര്യങ്ങൾ പരിശോധിക്കും. ഇവിടുത്തെ പൊതു സ്ഥിതിയും ഈ ദുരന്തത്തിന്റെ ആഴവും വ്യാപ്തിയും ഒക്കെ പരിശോധിച്ച് അവർ റിപ്പോർട്ട് നൽകും.
നാളെ രാവിലെ.
ആ റിപ്പോർട്ട് നൽകും.
അതുപോലെ സർക്കാർ നിശ്ചയിച്ചിട്ടുള്ള ഒരു വേറെ ഇത് മൂന്ന് മേഖലകളിലെ ഉന്നത ഉദ്യോഗസ്ഥരുടെ ഈ ഭൂമിയുടെ ഘടന പഠിക്കാൻ വേണ്ടി നിശ്ചയിക്കുമായിരിക്കും എന്ന് പറഞ്ഞു.
ആ
അതിൻ്റെ ഒരു സ്ഥിതി എങ്ങനെയാണ്?
അതിലെ കാര്യങ്ങൾ ഉൾപ്പെടെ നേരത്തെ പറഞ്ഞ കാര്യങ്ങൾ ഉൾപ്പെടെ പരിശോധിച്ച് മുന്നോട്ട് പോകും. അതിന്റെ സമയവും മറ്റും ഉടനെ അറിയിക്കും.
ഇന്നലെ ഈ ജിയോളജിസ്റ്റിൻ്റെ പറഞ്ഞായിരുന്നു.
പ്രധാനമന്ത്രി റോഡ് മാർഗമായിരിക്കും അങ്ങോട്ട് പോവുക. അതിലെന്തെങ്കിലും ധാരണ?
അത് കണ്ണൂർ എയർപോർട്ടിൽ ഇറങ്ങി കണ്ണൂർ എയർപോർട്ടിൽ നിന്ന് ഫ്ലൈ ചെയ്ത് ഇവിടെ എത്തും. ഇവിടെ സ്കൂളിൽ ഇറങ്ങി റോഡ് മാർഗം പോകും. അങ്ങനെയാണ് ഇപ്പോൾ വിവരം കിട്ടിയിട്ടുള്ളത്.
അതൊന്നും നമ്മുടെ നിയന്ത്രണത്തിലല്ല.
അല്ല, അപ്പൊ നമുക്ക് ആധികാരികമായിട്ട് അത് പറയാൻ പറ്റില്ല. ഓക്കെ, വിവരം
നമുക്ക് കിട്ടിയ വിവരം പങ്കുവെക്കുന്നു എന്ന് മാത്രമേ ഉള്ളൂ.
ഓക്കെ
അവരെപ്പോൾ വേണമെങ്കിലും മാറ്റാം. അതൊക്കെ എസ് പി ജിയുടെ
ഓക്കെ,
തീരുമാനങ്ങളാണ്, നമ്മുടെ തീരുമാനമല്ല. നമ്മളെ വരെ ചിലപ്പോൾ പോകാൻ സമ്മതിക്കില്ല.
അപ്പൊ ശരി, ഓക്കെ.
അതവർ നേ അവർ നേരത്തെ നെയിം ചെയ്തവരെ അനുവദിക്കുള്ളൂ. അപ്പോൾ മീറ്റിംഗ് എത്ര മണിക്ക്?
ആ അപ്പം ഏഴ് മണി.